അൽ ജസീറയ്ക്ക് വേണ്ടി എഴുതിയിരുന്ന ഗാസയിലെ മാധ്യമപ്രവർത്തകന്റെ വീട്ടിൽ നിന്നും ബന്ദികളെ മോചിപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. അബ്ദുള്ള അൽ ജമാൽ എന്ന മാധ്യമപ്രവർത്തകന്റെ വീട്ടിൽ നിന്നാണ് ബന്ദികളെ മോചിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ മൂന്ന് പേരെയായിരുന്നു ഇയാൾ തന്റെ കുടുംബത്തോടൊപ്പം പാർപ്പിച്ചിരുന്നത്.
ഇരുപത്തൊന്ന് വയസ്സുള്ള അൽമോഗ് മെയർജാൻ, ഇരുപത്തിയേഴ് വയസ്സുള്ള ആൻഡ്രി കാസ്ലോവ്, നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഷ്ലോമി സിവ് എന്നിവരെയാണ് ഇസ്രായേൽ സൈന്യം നടത്തിയ സ്പെഷ്യൽ ഓപ്പറേഷനിലൂടെ അബ്ദുള്ള അൽ ജമാലിന്റെ വീട്ടിൽ നിന്നും മോചിപ്പിച്ചത്. ഹമാസ് തീവ്രവാദികൾ സാധാരണ ജനങ്ങളെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നതിന്റെ തെളിവാണിതെന്ന് I D F പ്രസ്താവനയിൽ ആരോപിച്ചു. ഹമാസിന്റെ കീഴിലുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ വക്താവായി അൽ ജമാൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അൽ ജമാൽ അൽ ജസീറയ്ക്കായി കോളം എഴുതിയിരുന്നതായാണ് വ്യക്തമായിട്ടുള്ളത്. പിന്നീട് ഇദ്ദേഹം പലസ്തീനിലെ വാർത്തകൾ മറ്റു മാധ്യമങ്ങൾക്ക് നൽകുന്ന പലസ്തീൻ ക്രോണിക്കിളിൽ പ്രവർത്തിച്ചതായും വ്യക്തമായിട്ടുണ്ട്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട നിരവധി റിപ്പോർട്ടുകൾ അൽജമാൽ പലസ്തീൻ ക്രോണിക്കിളിനു വേണ്ടി തയ്യാറാക്കിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ കമാൻഡോകൾ നടത്തിയ സ്പെഷ്യൽ ഓപ്പറേഷനിലൂടെയായിരുന്നു ബന്ദികളെ മോചിപ്പിച്ചത്. ആക്രമണത്തിൽ അൽജമാലും കുടുംബവും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. International desk, Shekinah news.